ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞിൽ നിറജന പശുവാണ്, വിൽപ്പനയ്ക്കാണ്. ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഇരുപത്തിനാല് ലിറ്ററോളം പാല് കിട്ടിയ ഒരു പശുവിൻ്റെ കുട്ടിയാണിത്. നമ്മളെ നാട്ടിൽ തന്നെ വളർന്നത് നാട്ടിലെ പശുവാണ്. അത്യാവശ്യം സൈസുള്ള പശുവാണ്. എന്തായാലും നമ്മൾ ഈ പ്രസവത്തിലൊരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തൊന്നിനകത്തുള്ള പത്ത് പതിനെട്ടിനും ഇരുപത്തൊന്നിനകത്തുള്ള ഒരു പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മടിയുടെ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് എന്തായാലും ഒരു പത്തൊമ്പത് ലിറ്റർ പാല് കണക്ക് കൂട്ടാം. അതിന് മേളിലോട്ട് കിട്ടുന്നത് നമുക്ക് എത്ര ദിവസം പശു നിന്ന് പ്രസവിക്കുന്നു അതനുസരിച്ച് അതിൻ്റെ നീർക്കോൾ ഇറങ്ങുന്നത് പോലെ ആയിരിക്കും. കൊപ്പിളിലോട്ട് നീരിപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. H F jersey ക്രോസാണ്. പാലും നല്ല ഫാറ്റ് കാണും. ചൂടിൻ്റെ ഒരു പ്രശ്നം കാണത്തില്ല. നുരയോ എരപ്പോ അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല. വളരെ നല്ല ക്വാളിറ്റിയുള്ള അകിട് ഇറങ്ങിയിട്ടില്ല. അകിട് ഇനി ഒരുപാട് ഇറങ്ങാനുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില എഴുപത്തി ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത് ഈ പശുവിന്. ഈ വിലയിൽ നമുക്ക് മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അതിന് ചാർജ് വരും. നല്ല ക്വാളിറ്റിയുള്ള ഒരു അത് അത്യാവശ്യം ഒരു പാ നല്ല.